പ്രണയിച്ച് വിവാഹം കഴിച്ച സീരിയൽ താരങ്ങളെ പരിചയപ്പെടാം. റെബേക്ക സന്തോഷും ഹസ്ബൻഡ് ശ്രീജിത്ത് വിജയും, സജിനും വൈഫ് ഷഫ്ന നിസാമും, രക്ഷാരാജും ഹസ്ബൻഡ് അർക്കജും, സ്വാസിക വിജയും ഹസ്ബൻഡ് പ്രേം ജേക്കബും, നോബിൻ ജോണിയും ഭാര്യ ഡോക്ടർ ജോസ്ഫിനും, ജിത്തു വേണുഗോപാലും ഭാര്യ കാവേരിയും, ഗിരീഷ് നമ്പ്യാരും ഭാര്യ പാർവതിയും, സജേഷ് കണ്ണോത്തും ഭാര്യയും, റെയ്ജൻ രാജനും ഭാര്യ ദിവ്യയും, അമൃതയും ഭർത്താവ് പ്രശാന്തും, ദേവി ചന്ദനയും ഭർത്താവ് കിഷോറും, മൃദുല വിജയും ഹസ്ബൻഡ് യുവാകൃഷ്ണയും, അരുൺ രാഘവും ഭാര്യ ദിവ്യയും, ദർശന ദാസും ഭർത്താവ് അനൂപും, സൗപർണികയും ഹസ്ബൻഡ് സുഭാഷും. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ.